പ്രിയപ്പെട്ടവരെ നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ജാഫർ ഖാൻ കഴക്കൂട്ടം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങൽ വലിയകുന്ന് താലൂക്ക് ഹോസ്പിറ്റലിലാണ്. ഇവിടെ ഒരു ഡോക്ടറെ വെച്ചാണ് രാത്രി കാല പ്രവർത്തനം. 100-300 പേഷ്യൻ്റ് ഇപ്പോൾ തന്നെ നിലവിലുണ്ട്. അത് ജനറൽ OP ആണ്. ദാ ഒരു ഹതഭാഗ്യൻ സംസാരിക്കുന്നത് കേട്ടോളൂ.
എമർജൻസി ആയിട്ട് എൻ്റെ അനിയനെ കൊണ്ടാണ് ഞാൻ ഈ ഹോസ്പിറ്റലിൽ വന്നത്.
ആ
അവന് നെഞ്ചുവേദനയായിട്ടാണ് വന്നത്. അപ്പോൾ പറഞ്ഞു, അവിടെ ചെന്ന് കാഷ്വാലിറ്റി ചെന്നപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ പോയി EC എടുക്കാൻ പറഞ്ഞു. അങ്ങനെ EC ഡോക്ടറെ കൊണ്ട് ഞാൻ EC എഴുതിയെടുത്താണ്.
ആ
അവിടെ നിന്ന് പോയി അടുത്ത സ്ഥലത്ത് വന്നിട്ട് EC എടുത്ത് എല്ലാം എല്ലാം എൻ്റെ കയ്യിലിരിപ്പുണ്ട്.
ആ ആ
ഇതെല്ലാം എടുത്തിട്ട് ഞാൻ കൊണ്ട് കാണിക്കാൻ ചെന്നപ്പോൾ അവിടെ ഡോക്ടറില്ല.
ആ
അപ്പോൾ അവിടെ കുറേ ആൾക്കാർ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എമർജൻസി ആയിട്ട് എടുക്കാനായിട്ട് വന്നത്.
ആ ആ
അപ്പോൾ പറഞ്ഞു നിങ്ങൾ എമർജൻസി ആയിട്ട് എടുക്കാൻ വന്നെങ്കിൽ നിങ്ങൾ പോയി എടുത്തിട്ട് പെട്ടെന്ന് വാന്ന് പറഞ്ഞു.
ആ
അങ്ങനെ അവർ പൈസ അവിടെ അടച്ചാലേ എമർജൻസി. ഞാൻ അങ്ങനെ ECG റൂമിൽ ചെന്ന്, ECG റൂമിൽ ചെന്നപ്പോൾ അവിടെ ആരുമില്ല EC എടുക്കാൻ.
ആ ആ
അങ്ങനെ ഞാൻ അപ്പുറത്തെ നഴ്സിംഗ് റൂമിൽ ചെന്ന്, അപ്പോൾ അവർ പറഞ്ഞ് പൈസ അടച്ചാലേ എടുക്കാൻ പറ്റില്ല.
ആ
അങ്ങനെ ഞാൻ പോയി 30 രൂപ കൊടുത്ത് അവിടുത്തെ അതിൻ്റെ ബില്ല് എൻ്റെ പോക്കറ്റിൽ ഇരിപ്പുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ, അതൊന്ന് കാണിക്കണ്ട, മനസ്സിലായല്ലോ.
അല്ലല്ല, 30 രൂപയാണെന്ന് പറഞ്ഞു, അതിൻ്റെ ഉണ്ട്.
ആ ആ
അങ്ങനെ 30 എടുത്താൽ ഈ അതിൻ്റെ ബില്ലടച്ചേ.
ആ
ബില്ലടച്ചിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് അവർ ആ ബില്ലടച്ചാ എന്ന് പറഞ്ഞാൽ അവർ പിന്നെ അപ്പുറത്തെ റൂമിൽ നിന്ന് പോയി വിളിച്ചു വരുത്തിയാണ് ഞാൻ EC എടുത്തത്.
ആ ആ
ഇതാണ് എൻ്റെ അനിയൻ, ഈ നെഞ്ച് വേദനയായിട്ട് വന്ന്.
ആ
അപ്പോൾ കാഷ്വാലിറ്റി ചെന്നപ്പോൾ അവിടെ ഡോക്ടറില്ല.
ആ ആ ആ ആ
അങ്ങനെ ഞാൻ അപ്പുറത്തെ ആ റൂമിൽ ചെന്ന്, അപ്പോൾ അവിടെയും ഡോക്ടറില്ല. പിന്നെ ഞാൻ ഇവനെ എവിടെയാണ് കൊണ്ടുപോയത്?
ഒരു മിനിറ്റ്, നിങ്ങൾ വന്നിട്ട് എത്ര നേരമായി?
നമ്മൾ വന്നിട്ടിപ്പോൾ 7 മണിക്ക് വന്നതാണ്.
7 മണിക്ക്. ഇപ്പോൾ മണി എത്രയായി?
ഇപ്പം സമയം എത്രയെന്ന് നോക്കട്ടെ ഒരു മിനിറ്റ്.
ആ, നിങ്ങൾ തന്നെ 7:42, മുക്കാൽ മണിക്കൂറായി.
ആ 7:42, മുക്കാൽ മണിക്കൂർ. ആ അത്രയാണ്.
നെഞ്ചു വേണ്ട വന്നതാണ്.
അതെ, എമർജൻസി ആയിട്ട് കയറിയതാ, എമർജൻസി ആയിട്ട്
ചേട്ടാ, ഇതിനെക്കാട്ടി നമുക്ക് അങ്ങോട്ട് പോയാലോ?
വേണ്ട വേണ്ട, നമുക്കിത് വേറെ അടിയും പ്രശ്നമൊന്നുമല്ല.
കയറിയതാ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇത് സർക്കാരിൽ അറിയിക്കുക. ഇവിടെ ഒരു ഡോക്ടർ വെച്ച് ഇത്രയും പേരെ എങ്ങനെ ചികിത്സിക്കും?
അല്ല, ഇത് സംശയം നിങ്ങളത് അറിയിച്ച ഏത് സർക്കാരിനെ അറിയിക്കാനാണ്?
ആ, അയ്യ, നമ്മൾ സർക്കാരിന് പറഞ്ഞല്ല, നോക്കട്ടെ, ഇപ്പോൾ ഇലക്ഷൻ സമയമല്ലേ.
അല്ല, ഏത് സർക്കാരിനെ അറിയിക്കാൻ? നമുക്കൊരു സർക്കാർ ഉണ്ടെന്ന് പറഞ്ഞ് ഈ സർക്കാർ ചിത്രമൊക്കെ ഇങ്ങനെ ആവൂ. നമുക്കൊരു സർക്കാർ ഇല്ല, ഇല്ല, അത്ര തന്നെ. നമ്മൾ പറഞ്ഞത് നമുക്ക് സർക്കാരില്ല. നമ്മൾ വീണ ജോർജാണ് ഈ ഗവൺമെൻറ് ഇത് ആരോഗ്യ കേന്ദ്ര മന്ത്രി എന്ന് പറഞ്ഞാൽ വീണ ജോർജാണ്.
ഉം.
ഉണ്ടാ അവരുണ്ടാ? അവരുണ്ടെങ്കിൽ ഇവരൊക്കെ ഇങ്ങനെ കാണിക്കൂ. ഒരു ഡോക്ടർ ഇങ്ങനെ ഇല്ലാതെ ഇത്ര ഇത്ര പേഷ്യൻ്റ് വരുന്ന സ്ഥലത്ത് ഡോക്ടറില്ലാതെ കിടക്കൂ?
ഉം. ഉം.
ഇല്ല. ആരോഗ്യമന്ത്രി ഇല്ല, ഒരു കുഴപ്പവും ഇല്ല ഇവിടെ. സർക്കാർ എന്ത് ഇവിടെ എന്തിനുണ്ടൊക്കെ പോയെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ ഇലക്ഷനിൽ ഇനി വരും, വീടുകളിൽ കയറി വോട്ട് വയ്ക്കാൻ നിരങ്ങി കയറി വരും.
ഉം.
അണ്ണാ വോട്ട് തരണേ, അമ്മ വോട്ട് തരണേന്ന് പിറ്റേന്ന് പറയും. ആ വോട്ട് മേടിക്കാൻ വേണ്ടി എല്ലാവരും വരും, അത്രേ ഉള്ളൂ.
അപ്പോൾ ഓക്കെ ഏട്ടാ, ബാക്കി ഞാൻ പറഞ്ഞു.
ഓക്കെ,
ബ്രോ, നിങ്ങൾ എത്രയും പെട്ടെന്ന് വേറെ ഹോസ്പിറ്റലിൽ പോകാൻ നോക്കി.
അതാണ് ഞാൻ അവനെ വിളിച്ചത്. വണ്ടി എടുത്തിട്ട് പോകാൻ പറ്റുള്ളൂ.
എന്താ നിങ്ങളുടെ പേര്? ചേട്ടാ പേരെന്താണ്?
എൻ്റെ പേര് സുജിത്ത്, അവൻ്റെ പേര് ഹരി.
Okay okay, thank you.
മുനിസിപ്പാലിറ്റിയുടെ മേൽനോട്ടത്തിലാണ് ഈ ആറ്റിങ്ങൽ താലൂക്ക് ആശുപത്രി പ്രവർത്തിക്കുന്നത്. അവർ മുനിസിപ്പാലിറ്റിയാണ് എല്ലാ കാര്യവും തീരുമാനിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അവർ മേൽനോട്ടം വഹിക്കുന്നതുകൊണ്ട് അവർ വിചാരിച്ചാലേ ഇവിടെ എന്ത് കാര്യം നടപ്പിലാകുള്ളൂ.
ഉം.
ഇവരറിയിക്കുന്ന കണക്ക് മന്ത്രിയുടെ ഓഫീസ് ഇടപെടുള്ളൂ.
ഓക്കെ ഓക്കെ, മുനിസിപ്പാലിറ്റി ഇടപെടണം ശക്തമായിട്ട്.
മുനിസിപ്പാലിറ്റി ആദ്യമായിട്ട് ശക്തമായിട്ട് ഇടപെട്ടേ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ,
എന്നാലേ ചെയ്യുള്ളൂ കേട്ടോ.
ഓ ശരി ശരിയാണ്. അതാ ഇവിടുത്തെ വിഷയം എന്ന് വെച്ചാൽ ഒരു ഡോക്ടറുണ്ട് നൈറ്റ്. ആ ഡോക്ടറാണ് ജനറൽ മെഡിസിൻ, അതായത് എല്ലാവരും ചികിത്സ. എത്രയും വേഗം ആരോഗ്യ മന്ത്രി അറിഞ്ഞ് ഇവിടെ 2-3 ഡോക്ടർമാരെ എക്സ്ട്രാ ഡ്യൂട്ടിക്ക് ഇടേണ്ടതാണ്. വല്ലാത്തൊരവസ്ഥയാണ്. 100-300 പേഷ്യൻസ് ഉണ്ട് ഇപ്പോൾ തന്നെ. ആ ഡോക്ടർ എമർജൻസി ആയിട്ട് കാഷ്വാലിറ്റി പോയാൽ OPയിൽ ഫുൾ ഡൗൺ ആയി പോവും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പ്രിയപ്പെട്ടവരെ, തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ആറ്റിങ്ങൽ വലിയകുന്ന് ഹോസ്പിറ്റൽ ചികിത്സയിൽ വളരെ മികവുള്ള ഹോസ്പിറ്റലാണ്. എല്ലാവരും പൊതുജനങ്ങളെല്ലാവരും തന്നെ നല്ല അഭിപ്രായമാണ്. പക്ഷേ രാത്രികാലങ്ങളിൽ ഒരു ഡോക്ടർ മാത്രമേ ഇവിടെ ട്രീറ്റ്മെൻറ്റിനായിട്ടുള്ളൂ. ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഇവിടെ ഒരുപാട് പേർ വരുന്നുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് അസുഖങ്ങളുടെ സീസണാണ്. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. ഇതിന് പരിഹാരം കാണുന്നവരെ ഇതെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ് അവർകൾ കാണുന്നതുവരെ ഈ വീഡിയോ നിങ്ങളെല്ലാം പരമാവധി ഷെയർ ചെയ്യണം. ഇതിന് അടിയന്തരമായിട്ടും ഒരു നടപടി ഉണ്ടാകണം. എത്രയും വേഗം 3ഓ 4ഓ ഡോക്ടർമാരെ തിരുവനന്തപുരം ആറ്റിങ്ങൽ വലിയകുന്ന് താലൂക്ക് ഹോസ്പിറ്റൽ ഡ്യൂട്ടിക്ക് അറേഞ്ച് ചെയ്യേണ്ടതാണ്. ഇവിടെ വരുന്ന പേഷ്യൻസ് ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് പനിയുടെ സമയമാണ്. ഒരുപാട് കുഞ്ഞു മക്കളെയും കൊണ്ടും അതേപോലെ വൃദ്ധരായ മാതാപിതാക്കൾ ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതിലാരും രാഷ്ട്രീയം കാണരുത്. നമ്മുടെ നാടിന് വേണ്ടിയാണ്, നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടിയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ആരോഗ്യത്തിൽ നിന്ന് എത്രയും വേഗം ഒരു നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിർത്തുന്നു. നിങ്ങൾ സ്വന്തം കഴക്കൂട്ടം ജാഫർ ഖാൻ.